എന്നെ സ്നേഹിക്കുന്ന ഇത്രയും ആൾക്കാരുണ്ട് എന്നുള്ള സന്തോഷമായിരുന്നു എനിക്ക്. ഇപ്പൊ ഇത്രയും പേര്, ഇത് ഇത്രയും പേര് ഇരിക്കുന്നതിന്റെ കുറെ ആൾക്കാരുണ്ട്, കുറെ ആൾക്കാരുടെ ഒരു കൂട്ടം, കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനപ്പുറം അപ്പുറം അപ്പുറം എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അവരോട് എല്ലാവരോടും, നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇപ്പൊ നേരത്തെ കാക്ക പറഞ്ഞ കണക്ക്, എന്താ പറയാ, ഞാൻ അതിന്റെ അകത്ത് കിടന്നൊരു 10-18 പേരുടെ അല്ലെങ്കിൽ അത്രയും ഇതിനകത്ത് പ്രഷറിൽ ഞാൻ സ്ട്രഗിൾ ചെയ്തതിനെക്കാളും ഏറ്റവും കൂടുതൽ എന്നെക്കാളും സ്ട്രഗിൾ ചെയ്തതും കഷ്ടപ്പെട്ടതും വിഷമിച്ചതൊക്കെ എന്റെ ഫാമിലിയും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിങ്ങളുമാണ്. എനിക്കത് നല്ലതുപോലെ അറിയാം. എന്നെ സപ്പോർട്ട്, ഇപ്പൊ എന്റെ ഒരു വീഡിയോ ഇട്ടാൽ അതിനകത്തൊരു നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കേ സപ്പോർട്ടുള്ളൂ. ജാസ്മിൻ ഇഷ്ടമെന്ന് പറയുന്നവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും കുഞ്ഞമ്മയുടെ കുഞ്ഞമ്മയ്ക്കും വിളിയാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. അത് കേട്ടിട്ട് വരെ പിന്നെയും പിന്നെയും എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ബ്ലഡ് റിലേഷനും ഒന്നുമല്ല, എന്നെ കണ്ട് അതിനോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളുടെ വീട്ടുകാരെ അല്ലെങ്കിൽ നേരത്തെ ഇത്ത പറഞ്ഞിട്ട് ഇത്തയുടെ കൊച്ചിനെ വരെ പറഞ്ഞിട്ടും ഇത്ത നിൽക്കുന്നത് എന്താണ്, ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, നിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. എന്നിട്ട് പുള്ളിക്കാരൻ എനിക്ക് വേണ്ടി നിന്നെന്ന് പറയുന്നതിന് എന്താ പറയാൻ പറ്റും, നന്ദിയേ പറയാൻ പറ്റും. വേറൊന്നും എനിക്ക് എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ എന്താ, നിങ്ങളെല്ലാരെയും കാണാൻ വന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരെയും കണ്ടതിൽ സന്തോഷമുണ്ട്. എല്ലാവരുമായിട്ട് കുറെ നേരം സംസാരിക്കണം, മിണ്ടണം, അതൊക്കെയുള്ളൂ. അല്ലാതെ എന്താ, എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കും, ഞാൻ പറയാം.